അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന റിഷാദ് അൽ ഹിക്കമി, പാലക്കാട് ജില്ലാ സെക്രട്ടറി, വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, പ്രിയ സുഹൃത്ത്, അതുപോലെ തന്നെ ഷാനിബ്, വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഭാരവാഹി ഷാനിബ്, നമ്മെ സംബന്ധിച്ചിടത്തോളം the solution എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും പരിഹാര നിർദ്ദേശം കൊണ്ട് ഇവിടെ അതിൻ്റെ നാലാം ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. വിസ്ഡം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രത്തിലേക്കുള്ള കാൽവെപ്പുകൾ ഏറ്റവും ഭംഗിയായി മുന്നോട്ട് വെച്ച് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് ഈ വരുന്ന ഞായറാഴ്ച പതിനായിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അണിനിരത്തിക്കൊണ്ട് കേരളത്തിലെ പ്രമുഖ വിദ്യാർത്ഥി സംഘടന വിസ്ഡം സ്റ്റുഡൻസ് പെരിന്തൽമണ്ണ നഗരിയിൽ ഒരുക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായി അതിൻ്റെ പ്രചാരണാർത്ഥം വിദ്യാർത്ഥികൾക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും ഏതുവിധ സാമൂഹിക പ്രശ്നങ്ങൾക്കും എല്ലാവിധ പരിഹാര മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സൊല്യൂഷൻ എക്സിബിഷൻ നമ്മുടെ കുട്ടികൾ മുന്നോട്ട് വെക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പൊതുസമൂഹം അത് ഏറ്റെടുത്ത് വലിയ രീതിയിലുള്ള നല്ല നല്ല ഫീഡ്ബാക്കുകൾ വന്നുകൊണ്ടിരിക്കുന്ന സന്തോഷകരമായ ഈയൊരു സാഹചര്യത്തിൽ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കേരളക്കര ഒട്ടുക്കും പല കുറി പല ആവർത്തി പല പ്ലാറ്റ്ഫോമുകളിൽ ചർച്ച ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിസ്ഡം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ പർവ്വതീകരിച്ച് പറയുകയല്ല കുട്ടികളുടെ മാർഗം, മറിച്ച് ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിന് സൊല്യൂഷൻ കാണിച്ചു കൊടുക്കുക എന്നുള്ള പരിഹാര മാർഗനിർദ്ദേശം നൽകുക എന്നുള്ളത് തന്നെയാണ് കേരളത്തിൽ മറ്റേത് സംഘടനയും കാണിക്കാത്ത മാർഗത്തിലൂടെ വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വെക്കുന്നത്. അതിന് അവരെ പ്രാപ്തമാക്കുന്നത് അവരുടെ ദീർഘദൃഷ്ടിയായ കാഴ്ചപ്പാടുകളും അഹോരാത്രം അവർക്ക് വർക്ക് ചെയ്യുന്ന നല്ലൊരു ടീം വർക്കും തന്നെയാണ് ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം എന്നുള്ള രീതിയിലുള്ള പ്രോഗ്രാമുകളുമായി വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് പോകുന്നത്. സൊല്യൂഷനെ സംബന്ധിച്ച് പറയുമ്പോൾ എത്രയോ എത്രയോ കുടുംബങ്ങൾ മണിക്കൂറുകൾ ഉൾക്കൊണ്ട് ആഗ്രഹിച്ച് വന്ന് ആസ്വദിച്ച് നമ്മുടെ പ്രോഗ്രാം കണ്ട് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് നീറി നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ചു എന്നുള്ള ആ ഒരു പുഞ്ചിരിയോടുകൂടി നമ്മുടെ ആളുകൾ പുറത്തിറങ്ങുന്നത് കാണുമ്പോൾ ഈ കൂട്ടായ്മ, ഈ കുട്ടികൾ നടത്തുന്ന ഈ ഒരു പരിശ്രമത്തിൻ്റെ വിജയം അതിൻ്റെ എക്സിറ്റ് പോയിന്റിൽ തന്നെ നമുക്ക് അവരിൽ കാണുന്ന പുഞ്ചിരിയിലൂടെ മനസ്സിലാവുന്നതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മണിക്കൂറുകൾ മാത്രം ഉറങ്ങുന്ന, വളരെ ചെറിയ സമയം ഉറങ്ങി ബാക്കി സമയം മുഴുവൻ ഈ ഒരു മാർഗത്തിൽ ചെലവഴിക്കുന്ന നൂറുകണക്കിന് വിസ്ഡം സ്റ്റുഡൻസിൻ്റെ വളണ്ടിയേഴ്സ്, അതൊരു വലിയ സന്തോഷമുള്ള കാഴ്ചയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമായി കണ്ടും കൊണ്ട് വെയിലും മറ്റു കാര്യങ്ങളും ഒരു തടസ്സവുമില്ലാതെ ഈ റോഡിനൊക്കെ നിൽക്കുന്ന കുട്ടികളൊക്കെ, വിസ്ഡം സ്റ്റുഡൻസിൻ്റെ കുട്ടികളൊക്കെ വെയിൽ കൊണ്ട് ആളുകൾക്ക് മാർഗനിർദ്ദേശം നൽകുമ്പോൾ ആ കുട്ടികളിൽ കാണുന്ന ഊർജം എന്ന് പറയുന്നത് ഒരു ലഹരിക്കും നൽകുന്ന ഊർജമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിനുശേഷം പുണ്യം ലഭിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി കുട്ടികൾ ചെയ്യുന്ന ഈ പ്രവർത്തനം കാണുമ്പോൾ മുതിർന്നവർ എന്നുള്ള നിലയ്ക്ക് വലിയ സന്തോഷം തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്ത് ലഭിച്ചു എന്നതിൻ്റെ അപ്പുറം മരണത്തിന് ശേഷം ലഭിക്കണം എന്നുള്ള നിയ്യത്ത് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ലാതെ ഒരു മുറുമുറുപ്പുമില്ലാതെ അഹോരാത്രം നാടിനും കുട്ടികളുടെ നന്മക്കും വേണ്ടി നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് കാര്യത്തിൽ രാത്രി കുറേ ഉറക്കൊഴിച്ച് പഠനവും മറ്റുമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡായി കഴിയുന്ന ആളുകളുണ്ട്. പക്ഷേ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരാളും സഹായിക്കാനില്ലാത്ത ഖബറിലും മറ്റും നമുക്ക് അമലുകൾ മാത്രം ബാക്കിയാവുമ്പോൾ ഈ വിയർത്തതും ഈ അധ്വാനിച്ചതും മാത്രമാണ് ഉണ്ടാവുക എന്നുള്ളത് കുട്ടികളെ പഠിപ്പിക്കുകയും ഈ ഭൗതിക വിദ്യാഭ്യാസവും പരലോകത്തേക്ക് വേണ്ടിയുള്ള അറിവുകളും നേടിക്കൊടുത്ത് സമൂഹത്തിന് ഉതകുന്ന ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി മാറ്റാൻ വിസ്ഡം സ്റ്റുഡൻസിന് കഴിയുന്നുണ്ട് എന്നുള്ളതിൽ അഭിമാനാർഹമാണ്. ഈ പ്രോഗ്രാം ആയിക്കോട്ടെ, ഇനി ഞായറാഴ്ച നടക്കാവുന്ന പ്രോഗ്രാം ആയിക്കോട്ടെ, ആയിരക്കണക്കിന് കുട്ടികൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. വളരെ അച്ചടക്കത്തോടു കൂടി ഇൻഷാ അല്ലാഹ് നമുക്കത് പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു ചടങ്ങിൻ്റെ അധ്യക്ഷ പ്രഭാഷണം ഞാനിവിടെ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.